അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. ഗുരുപദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഇന്നത്തെ saranam vazhi ആരംഭിക്കുന്നു. സ്വാമി ശരണം. ഗുരുവിന് പ്രധാന സ്ഥാനം കൽപ്പിക്കുന്നുണ്ട് ശബരിമല തീർത്ഥാടനത്തിൽ. ഗുരുവചനങ്ങളാണ്, ഗുരുകടാക്ഷമാണ് ഭക്തമനസ്സുകളിൽ ആത്മപ്രകാശം ചൊരിയുന്നത്. ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ എന്ന ശ്ലോകം ഗുരു ബ്രഹ്മാവാണ്, വിഷ്ണുവാണ്, പരമശിവനാണ്, പരബ്രഹ്മം തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്നു. ശബരിമല തീർത്ഥാടനത്തിലും വ്രതാചരണങ്ങളിലും അനുഗ്രഹമേകുന്ന സാന്നിധ്യമാണ് ഗുരുസ്വാമിയുടേത്. വ്രതവിധികളെക്കുറിച്ച് കൂടെയുള്ള സ്വാമിമാർക്ക് കൂടുതൽ വിശദമായി പറഞ്ഞു കൊടുക്കുന്നതും ചിട്ടയോടെയുള്ള അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള അവബോധമേകുന്നതുമെല്ലാം ഗുരുസ്വാമിമാരാണ്. ശബരിമല യാത്രയിൽ ഗുരുവാണ് വഴികാട്ടി. പതിനെട്ട് തവണ മല ചവിട്ടിയ അയ്യപ്പൻ ഗുരുസ്വാമിയാവുകയും ശബരിമലയിൽ തെങ്ങിൻ തൈ നടുകയും ചെയ്യുന്നു. ശബരിമല തീർത്ഥാടനത്തിനൊരുങ്ങുന്ന സ്വാമി ഭക്തന്മാരെ മുദ്ര ധരിപ്പിക്കുന്നത് ഗുരുസ്വാമിയാണ്. അയ്യപ്പ കഥകളും വ്രതവിധികളും സ്വാമിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഭഗവത് സ്മരണയിൽ മുഴുകുവാനുള്ള പ്രേരണ നൽകുന്നതും ഗുരുസ്വാമിയാണ്. പുലർവേളകളിലും സന്ധ്യകളിലും ശരണമന്ത്രധ്വനികളുമായി ഭക്തസഞ്ചയത്തെ ക്ഷേത്രദർശനത്തിനും നാമജപത്തിനും നയിക്കുന്നതും ഗുരുസ്വാമിയാണ്.
കെട്ടുനിറയ്ക്കുവാനുള്ള ദിവസവും സമയവും ഗുരുസ്വാമിയുമായി ആലോചിച്ചാണ് തീരുമാനിക്കുന്നത്. ക്ഷേത്രത്തിലോ ഭവനത്തിലോ വെച്ചു നടക്കുന്ന കെട്ടുനിറയ്ക്കലിന് ഗുരുസ്വാമി കാർമ്മികത്വം വഹിക്കുന്നു. തേങ്ങയിൽ നെയ് നിറച്ച് ഭക്തന്റെ പ്രാർത്ഥനകളെ അയ്യപ്പ സന്നിധിയിലെത്തിക്കുവാൻ അനുഗ്രഹമേകുന്ന ഗുരുസ്വാമി അറിവുകൊണ്ടും അനുഭവങ്ങൾ കൊണ്ടും സഹയാത്രികർക്ക് മുൻഗാമിയാണ്. ഗുരു എന്ന വാക്കിലെ ഗു എന്ന ശബ്ദം ഇരുട്ടിനെയും രു എന്ന ശബ്ദം ആ ഇരുട്ടിനെ നിരോധിക്കുന്ന വെളിച്ചത്തെയും പ്രതിനിധീകരിക്കുന്നു. ലൗകിക സുഖങ്ങളുടെ തമസിൽ പെട്ടുഴലുന്ന മനസ്സുകളിലേക്ക് ആത്മീയമായ ദിശാബോധത്തിൻ്റെ വെളിച്ചം പകരുന്നവനാണ് അതിശ്രേഷ്ഠനായ ഗുരു. പ്രാചീന കാലത്ത് ഗുരുകുല സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നു. സത്യാന്വേഷിയായ ഗുരുവിൻ്റെ ആശ്രമത്തിൽ നിന്ന് താമസിച്ച് ഉന്നത മൂല്യങ്ങൾ അഭ്യസിച്ച് ജ്ഞാനസമ്പാദനം നടത്തിയ പൂർവികർ നമുക്കുണ്ട്. ഇന്നും വിജ്ഞാനവീഥിയിലെ ഉദയസൂര്യനാണ് ഗുരു. ഉത്തമ മാർഗങ്ങൾ കൂടെയുള്ള സ്വാമിമാർക്ക് പറഞ്ഞുകൊടുക്കുന്ന ഗുരുവിൻ്റെ പ്രസക്തി വലുതാണ് ശബരിമല തീർത്ഥാടനത്തിൽ. സ്വാമി അയ്യപ്പൻ നമുക്കേവർക്കും ഗുരുവാണ്. അസമത്വ ചിന്തകളകറ്റി ഏവരെയും ഒന്നാക്കി മാറ്റുന്ന തത്വമസിപ്പൊരുൾ ഉപദേശിക്കുന്ന ആചാര്യനാണ്. അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധാനമാണ് ഭക്തമനസ്സുകളുടെ അത്യുത്കൃഷ്ടമായ ഗുരുപദം. മണികണ്ഠൻ ഗുരുകുല സമ്പ്രദായത്തിലൂടെ അസ്ത്രശസ്ത്ര വിദ്യകളിൽ അനിതര സാധാരണമായ പാടവം നേടിയിരുന്നു. ജന്മനാ മൂകനും ബധിരനുമായ ഗുരുപുത്രന് ശബ്ദവും കേൾവിയും അനുഗ്രഹിച്ചേകിയാണ് മണികണ്ഠൻ ഗുരുദക്ഷിണ പൂർത്തിയാക്കിയത്. അയ്യപ്പ കഥകളിൽ അത്രയേറെയുണ്ട് ഗുരുഭക്തിയുടെ പ്രാധാന്യം.
പമ്പസദ്യയും പമ്പവിളക്കും നടക്കുമ്പോൾ ഗുരുസ്വാമിയുടെ നിർദ്ദേശമനുസരിച്ചാണ് സ്വാമിമാർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഗുരുസ്വാമി സാക്ഷാൽ അയ്യപ്പ സ്വാമിയാണെന്ന് സങ്കൽപ്പിച്ച് കൂടെയുള്ളവർ ഗുരുദക്ഷിണ സമർപ്പിക്കുന്നു. കുത്തനെയുള്ള മലകയറ്റത്തിലെ വഴികളെക്കുറിച്ച് പരിചയമില്ലാത്ത സ്വാമിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ശരണം വിളികളോടെ വഴിതെളിക്കുന്നതും ക്ഷീണിതരായവർക്ക് കൈത്താങ്ങാകുന്നതും അനുഭവസമ്പന്നരായ ഗുരുസ്വാമിമാരാണ്. മുദ്ര ധരിക്കുന്നത് മുതൽ അയ്യപ്പ സന്നിധിയിലെത്തി ഭഗവത് ദർശനം പൂർത്തിയാക്കുന്നതുവരെ പ്രായഭേദമന്യേ എല്ലാ സ്വാമിമാർക്കും അറിവും അനുഗ്രഹവും പകരുന്ന ഗുരുസ്വാമിയുടെ സാന്നിധ്യം ശബരിമല തീർത്ഥാടനത്തിൽ ഏറെ പ്രധാനമാണ്.
സ്വാമിയേ ശരണമയ്യപ്പ.